ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹാംഫുള്ളായ കെമിക്കൽസ് ഒന്നും തന്നെ ഇല്ലാതെ നമ്മുടെ വീട്ടുമുറ്റത്ത് പുല്ലുണക്കാനുള്ള കിടിലൻ ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ വീട്ടുമുറ്റത്തെ പുല്ല് കംപ്ലീറ്റ് ഉണക്കുന്ന ലൈവ് റിസൾട്ടാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണണേ. പുല്ലുണക്കാനായിട്ട് സാധാരണയായി എല്ലാവരും ഉപയോഗിക്കുന്നത് സോപ്പും വിനാഗിരിയും ഒക്കെയാണ്. സോപ്പോ വിനാഗിരിയോ ഒന്നും തന്നെ വേണ്ട കേട്ടോ നമുക്കിതിനായിട്ട്. ഇതൊക്കെ സ്ഥിരമായിട്ട് പ്രയോഗിക്കുന്നത് നമ്മുടെ പ്രകൃതിക്ക് തന്നെ ദോഷകരമാണ്. ദോഷകരമായ കെമിക്കൽസ് ഒന്നും തന്നെ ഇല്ലാതെ നമ്മുടെ വീട്ടുമുറ്റത്തെ പുല്ലുണക്കാനുള്ള മൂന്ന് ടിപ്സാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. വളരെ ചിലവ് കുറഞ്ഞതും എന്നാൽ എല്ലാവർക്കും തന്നെ ചെയ്യാൻ പറ്റുന്നതുമായ ടിപ്സാണിതൊക്കെ. അപ്പോൾ വീട്ടുമുറ്റത്തെ പുല്ലുണക്കാനുള്ള നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബ്ലീച്ചിങ് പൗഡറാണ്. ബ്ലീച്ചിങ് പൗഡർ നമുക്ക് എല്ലാ മെഡിക്കൽ സ്റ്റോറിൽ നിന്നും വാങ്ങാൻ കിട്ടും. ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ രണ്ട് വലിയ സ്പൂൺ ബ്ലീച്ചിങ് പൗഡർ ഒരു പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട്. പിന്നെ ഇതിനായിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. മെറ്റൽ പാത്രങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് കേടുവരാനുള്ള ചാൻസ് ഉണ്ട്. ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇതിൽ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും, അതൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഒരു സ്പൂണ് വെച്ച് കട്ടകളൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചതിന് ശേഷം ഇതിലേക്ക് അര ലിറ്റർ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പുല്ലുണക്കാനുള്ള നമ്മുടെ മരുന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുനിയാതെ കളനാശിനികൾ ഒന്നും തന്നെ അടിക്കാതെ നമ്മുടെ മുറ്റത്തെ പുല്ല് ഒറ്റ ദിവസം കൊണ്ട് കരിച്ചു കളയാനുള്ള നല്ലൊരു മരുന്നാണ് കേട്ടോ ഇത്. ബ്ലീച്ചിങ് പൗഡറിൻ്റെയും വെള്ളത്തിൻ്റെയും അളവ് കൂട്ടിയെടുത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഉണ്ടാക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ നമ്മുടെ ഈ മരുന്ന് സ്പ്രേ ബോട്ടിലിലേക്കൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. സ്പ്രേ ബോട്ടിലിൻ്റെ ട്യൂബിലേക്ക് ഇതിൻ്റെ പൊടി അടിഞ്ഞുകൂടി അത് കേടായി പോകും. ഇതുപോലൊരു പ്ലാസ്റ്റിക് ബോട്ടിലിലേക്ക് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ ക്യാപ്പിൽ വലിയ ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ മരുന്ന് ഇവിടെ കുപ്പിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലുള്ള പടർപ്പൻ പുല്ലാണ് ഇവിടെ നിറയെ. ഇത് എത്ര പറിച്ചാലും പറിച്ചാലും തീരില്ല. മാത്രമല്ല ഇത് കൈകൊണ്ട് പറിച്ചെടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയുള്ള പിഴുതെടുക്കാൻ പറ്റാത്ത പുല്ലുകളൊക്കെ നശിപ്പിക്കാനുള്ള നല്ലൊരു ടിപ്പാണിത്. നല്ല വെയിലുള്ള സമയത്താണ് നമ്മുടെ മരുന്നൊക്കെ പ്രയോഗിക്കേണ്ടത്. രാവിലെ നല്ല വെയിലുള്ള സമയത്ത് ഇത് നമ്മുടെ മുറ്റത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എല്ലായിടത്തുള്ള വലിയൊരു ശല്യമാണ് ആഫ്രിക്കൻ ഒച്ചുകൾ. ഈ ഒച്ചുകളെ നശിപ്പിക്കാൻ നല്ലൊരു മരുന്നാണ് കേട്ടോ നമ്മുടെ ഈ ബ്ലീച്ചിങ് പൗഡർ സൊല്യൂഷൻ. അതുപോലെ തന്നെ ഇതും തളിച്ചു കൊടുത്താൽ കൊതുക്, പാമ്പ്, എലി ഇതൊന്നും ആ ഭാഗത്തേക്ക് വരില്ല. ഇതിന് അത്രയ്ക്ക് സ്മെല്ലാണുള്ളത്. നല്ല വെയിലുള്ള സമയത്ത് രാവിലെയാണ് കേട്ടോ ഞാനിത് സ്പ്രേ ചെയ്ത് കൊടുത്തത്. വൈകുന്നേരം ആയപ്പോഴേക്കും ഇതാ കണ്ടോ, പുല്ലുകളെല്ലാം തന്നെ ഉണങ്ങിയിട്ടുണ്ട്. അവിടെ ഇവിടെ കുറച്ച് പുല്ലുകൾ മാത്രമാണ് ഉണങ്ങാത്തതായിട്ടുള്ളത്.
ബ്ലീച്ചിങ് പൗഡർ വെച്ച് ഇത്ര പെട്ടെന്ന് പുല്ലുണക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഇലകളിൽ വീഴുന്ന ബ്ലീച്ചിങ് പൗഡർ ഇലകളിലെ ക്ലോറോഫില്ലിനെ നശിപ്പിക്കുന്നു. ഇലകളിലെ പച്ച നിറമൊക്കെ പോവുകയും ഇലകൾ പെട്ടെന്ന് വാടിക്കരിയുകയും അങ്ങനെ ചെടി ചൂടോടെ തന്നെ വാടി ഉണങ്ങിപ്പോവുകയും ചെയ്യും. പിന്നെ നല്ല വെയിലുള്ള സമയമാണെങ്കിൽ മാത്രമാണ് നമുക്കിതുപോലെ ഒറ്റ ദിവസം കൊണ്ട് ചെടി കരിച്ചു കളയാൻ പറ്റുകയുള്ളൂ. ഒരല്പം ബ്ലീച്ചിങ് പൗഡർ കൊണ്ട് നമ്മുടെ വീട്ടുമുറ്റത്തെ പുല്ലുണക്കാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. മുറ്റത്തെ പുല്ലുണക്കാനുള്ള നമ്മുടെ സെക്കൻഡ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കല്ലുപ്പാണ് കേട്ടോ. കാൽ കിലോ ഉപ്പ് ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളത്തിൽ നമ്മുടെ ഉപ്പ് നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കണം. മുറ്റത്തെ പുല്ലുണക്കാനായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതും വളരെ ചിലവ് കുറഞ്ഞതുമായ ഒരു മാർഗമാണിത്. രാത്രിയിൽ ഉപ്പിലേക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ച് വെക്കുകയാണെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കും ഉപ്പ് നന്നായിട്ട് അലിഞ്ഞു കിട്ടും. പിന്നെ കല്ലുപ്പിന് പകരമായിട്ട് നിങ്ങൾക്ക് പൊടിയുപ്പ് എടുക്കാം കേട്ടോ. ഞാനിവിടെ കല്ലുപ്പാണ് വാങ്ങാറുള്ളത്. രാത്രിയിൽ ഞാനിവിടെ ഉപ്പിലേക്ക് വെള്ളം ഒഴിച്ച് വെച്ചതാണ്. രാവിലെ ആയപ്പോഴേക്കും ഉപ്പ് നന്നായിട്ട് അലിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലൊരു പ്ലാസ്റ്റിക് ബോട്ടിലേക്കാണ് കേട്ടോ ഞാനിവിടെ ഉപ്പ് ലൈനി ഒഴിച്ചു കൊടുക്കുന്നത്. ഉപ്പ് വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് നമുക്കിതിലേക്ക് ഒരൈറ്റം കൂടി ചേർത്ത് കൊടുക്കണം. ടോയ്ലറ്റ് ക്ലീനറായ ഹാർപ്പിക്കാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു സ്പൂൺ അളവിൽ ഹാർപ്പിക്ക് നമുക്ക് ഈ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഹാർപ്പിക്ക് ഒഴിച്ചതിന് ശേഷം നമ്മുടെ ഉപ്പ് ലൈനി കൂടി കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് വെറും ഒറ്റ സ്പൂൺ ഹാർപ്പിക്ക് മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കൂടുതൽ കെമിക്കൽസ് ഒന്നും നമുക്കിവിടെ ആവശ്യമില്ല. ബോട്ടിലൊന്ന് അടച്ചതിന് ശേഷം നമുക്കിത് മുറ്റത്ത് സ്പ്രേ ചെയ്യാം. എൻ്റെ കോഴിക്കൂടിൻ്റെ താഴ്ഭാഗമാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. നല്ല പടർപ്പൻ പുല്ല് തഴച്ച് വളർന്നു നിൽക്കുന്നത് കണ്ടോ? ഇതിലേക്കാണ് നമ്മുടെ മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ പുല്ലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലത്തൊക്കെ ഞാൻ ഈ ടിപ്പാണ് ചെയ്യാറുള്ളത്. എല്ലായിടത്തും നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആദ്യം പറഞ്ഞതുപോലെ തന്നെ നല്ല വെയിലുള്ള സമയത്ത് വേണം ഇങ്ങനെ ചെയ്യാൻ. എങ്കിൽ മാത്രമേ പുല്ല് ഒറ്റ ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടുകയുള്ളൂ. രാവിലെയാണ് ഞാനിവിടെ പുല്ലിലേക്ക് മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തത്. വൈകുന്നേരം ആയപ്പോഴേക്കും പുല്ലിൻ്റെ ഒരവസ്ഥ കണ്ടോ? മഴ പെയ്യാതിരിക്കുകയാണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് ഇതിൻ്റെ വേര് വരെ കരിഞ്ഞു പോയിക്കൊള്ളും. ഈ ടിപ്പിൽ ചെടി ഉണങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഉപ്പ് ചെടിയിലെ വെള്ളത്തെ പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കും. അങ്ങനെ ചെടി വാടി കരിഞ്ഞ് ഉണങ്ങിപ്പോകും. അപ്പോൾ മുറ്റത്തെ പുല്ലുണക്കാനുള്ള വളരെ ചെലവ് കുറഞ്ഞതും എളുപ്പമായതുമായ ഒരു മാർഗമാണ് കേട്ടോ ഇത്. ഈ ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ ബ്ലീച്ചിങ് പൗഡറും ഉപ്പും ഒക്കെ വാങ്ങാനും അതൊക്കെ കലക്കി തളിക്കാനും ഒക്കെ മടിയുള്ളവർക്ക് വേണ്ടിയുള്ളതാണ് നമ്മുടെ അടുത്ത ടിപ്പ്.
ഈ ടിപ്പ് ചെയ്യാനായിട്ട് നമുക്കാകെ വേണ്ടത് കുറച്ച് പ്ലാസ്റ്റിക് ഷീറ്റുകൾ മാത്രമാണ് കേട്ടോ. പ്ലാസ്റ്റിക് ചാക്ക് മുറിച്ചെടുത്തതോ അല്ലെങ്കിൽ പഴയ പ്ലാസ്റ്റിക് ഷീറ്റുകളോ അങ്ങനെ എന്തെങ്കിലും എടുത്താൽ മതി. വളരെ സിമ്പിളാണ് കേട്ടോ ഈ ടിപ്പ്. പുല്ലുള്ള സ്ഥലത്ത് പുല്ലിന് മുകളിലൂടെ ഈ ഷീറ്റ് ഒന്ന് ദാ ഇതുപോലെ വിരിച്ചിട്ടങ്ങ് കൊടുത്താൽ മതി. ഹാർപ്പിക്കും ഉപ്പും ഒക്കെ മുറ്റത്ത് പ്രയോഗിക്കുന്നത് ചിലർക്കൊക്കെ ഇഷ്ടമായിരിക്കില്ല. അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. പിന്നെ നമ്മുടെ ആദ്യത്തെ ടിപ്സ് പോലെ പെട്ടെന്നൊന്നും ഈ പുല്ല് ഉണങ്ങി കിട്ടില്ല കേട്ടോ. ഒരാഴ്ചയൊക്കെ പിടിക്കും ഇതൊന്നും ഉണങ്ങി കിട്ടാൻ. മരുന്നൊക്കെ കലക്കാനും തളിക്കാനും ഒക്കെ മടിയുള്ള സമയത്ത് ഞാൻ ചെയ്യുന്ന ടിപ്പാണ് കേട്ടോ ഇത്. ഇതാ കണ്ടോ, ഒരാഴ്ച കൊണ്ട് പുല്ലിൻ്റെ വേര് വരെ ഇല്ലാതായിരിക്കുന്നത്. കുനിയാതെ മരുന്നടിക്കാതെ മുറ്റത്തെ പുല്ല് കരിച്ചു കളയാനുള്ള നല്ല ടിപ്സാണ് ഇതൊക്കെ. ചിലപ്പോഴൊക്കെ നമ്മുടെ കിച്ചൺ സിങ്കിൽ നിന്നും ടോയ്ലറ്റിൽ നിന്നുമൊക്കെ വല്ലാത്തൊരു ബാഡ് സ്മെല്ല് വരാറില്ലേ? എത്ര നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടാലും ഓടയിൽ നിന്നുള്ളതുപോലെ ഒരു സ്മെല്ല് വരാറില്ലേ? നമ്മുടെ കിച്ചൺ സിങ്കിൽ നിന്നുള്ള വേസ്റ്റ് വെള്ളം വീഴുന്ന ടാങ്കിലും അതുപോലെ തന്നെ സെപ്റ്റിക് ടാങ്കിലൊക്കെ ഉള്ള ബാക്ടീരിയകളുടെ പ്രവർത്തനം നല്ല രീതിയിൽ നടക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള സ്മെല്ലൊക്കെ നമ്മുടെ വീടിനകത്തേക്ക് വരുന്നത്. കിച്ചൺ സിങ്കിലും ടോയ്ലറ്റിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പിൻ്റെയും ഡിറ്റർജൻറ്റിൻ്റെയൊക്കെ അമിത ഉപയോഗം ഇത്തരം ബാക്ടീരിയകളുടെ പ്രവർത്തനത്തെ കുറയ്ക്കുന്നു. ഇവിടെയുള്ള ബാക്ടീരിയകളൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ മാത്രമാണ് ഇത്തരം വേസ്റ്റുകളൊക്കെ ഡീകമ്പോസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ബാക്ടീരിയകളുടെ പ്രവർത്തനം നല്ല രീതിയിൽ നടന്നില്ലെങ്കിൽ സെപ്റ്റിക് ടാങ്കും അതുപോലെ വേസ്റ്റ് ടാങ്കും ഒക്കെ പെട്ടെന്ന് തന്നെ നിറയും. അപ്പോൾ ഇങ്ങനൊരവസ്ഥ വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ടിപ്പാണ് കേട്ടോ ഞാനിവിടെ പറയുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് നല്ല പുളിച്ച കുറച്ച് തൈരാണ്. ഞാനിവിടെ മൂന്ന് സ്പൂൺ തൈര് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്ടീരിയകളുടെ പ്രവർത്തനത്തെ ത്വരിതഗതിയിലാക്കാനുള്ള നല്ലൊരു ഐറ്റാണ് കേട്ടോ നമ്മുടെ തൈര്. ഇനി ഇതിലേക്ക് അല്പം കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല പുളിച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ ബെസ്റ്റായിരിക്കും. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കാം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതുണ്ടാക്കി നമ്മുടെ കിച്ചൺ സിങ്കിലും ടോയ്ലറ്റിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ തൈരും കഞ്ഞിവെള്ളവും ഒക്കെ ടാങ്കിലേക്ക് ചെല്ലുമ്പോൾ അവിടെയുള്ള ബാക്ടീരിയകളുടെ പ്രവർത്തനം ദ്രുതഗതിയിലാകും. ബാക്ടീരിയകൾ നന്നായിട്ട് പ്രവർത്തിക്കുമ്പോൾ ബാഡ് സ്മെൽ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.